ഹായ്, Abu Areekode YouTube ചാനലിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. കേരളത്തിലെ മാധ്യമപ്രവർത്തകരോടാണ് എൻ്റെ ചോദ്യം. മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത് കോൺഗ്രസിന് വേണ്ടി അടിമപ്പണി ചെയ്യുക എന്നതാണ്. നോക്കൂ നിങ്ങൾ, ഷാഫി പറമ്പിൽ വടകരയിൽ നിന്ന് ജയിച്ചു പോയ ലോകസഭാ അംഗം, ആ ഷാഫി പറമ്പിലിനെ കുറിച്ച് ഗൗരവമുള്ള ഗുരുതരമായ രണ്ട് ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നു. ആ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത് യൂത്ത് കോൺഗ്രസിന്റെ തന്നെ നേതാവാണ് സദ്ദാം ഹുസൈൻ. അദ്ദേഹം പറയുന്നത് ഷാഫി പറമ്പിലിന് BJP നേതാക്കളുമായി രഹസ്യ ബന്ധമുണ്ട് എന്നാണ്. റിയൽ എസ്റ്റേറ്റ് മാഫിയകളുമായി ഷാഫി പറമ്പിലിന് ബന്ധമുണ്ട് എന്നാണ്. ഇപ്പോഴും യൂത്ത് കോൺഗ്രസ്സുകാരനായിരിക്കുന്ന, യൂത്ത് കോൺഗ്രസിന്റെ പാലക്കാട് ജില്ലാ ഭാരവാഹിയായിരിക്കുന്ന സദ്ദാം ഹുസൈൻ എന്ന് പറയുന്ന ആളാണ് ഇത് പറയുന്നത്. അല്ലെങ്കിലും ഷാഫി പറമ്പിലിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഷാഫിയെ കുറിച്ച് മുമ്പ് യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞത് ഷാഫി അല്ല ഷോഫിയാണ് എന്നാണ്. ഷോ വർക്കാണ് ഷാഫിയുടേതല്ല. അങ്ങനെ ഷോ വർക്ക് നടത്തി മാധ്യമങ്ങളുടെ താരാട്ടുപാട്ട് കേട്ട് വളർന്ന, മാധ്യമങ്ങളുടെ പരിലാളനയിൽ വളർന്ന ഒരു നേതാവ് മാത്രമാണ് ഷാഫി പറമ്പിൽ. അതല്ലാണ്ട് കേരള രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ഷാഫി പറമ്പിൽ ചെയ്തിട്ടല്ല. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ കൃത്യമായൊരു രാഷ്ട്രീയ നിലപാട് ഷാഫി പറമ്പിൽ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച്? നോക്കൂ നിങ്ങൾ, ഷാഫി പറമ്പിലിന്റെ കാര്യം മാത്രമല്ല ഇത്. എന്തായാലും ഷാഫി പറമ്പിലിനെ കുറിച്ച് ഇതുപോലെ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ട് BJPക്കാരുമായി, BJP നേതാക്കളുമായി ഷാഫി പറമ്പിലിന് രഹസ്യ ബന്ധമുണ്ട് എന്ന് യൂത്ത് കോൺഗ്രസിന്റെ തന്നെ നേതാവ് എന്ന് പറഞ്ഞിട്ട് അതൊരു പ്രൈം ടൈം ചർച്ചയാക്കാൻ, അതിനെക്കുറിച്ച് വട്ടം കൂടിയിരുന്ന് അന്തിച്ചർച്ചയിൽ കുന്നായ്മ പറയാൻ. നോക്കൂ നിങ്ങൾ, ഇവിടെ CPM-ന്റെ ജില്ലാ കമ്മിറ്റി യോഗങ്ങൾ നടക്കുമ്പോൾ പിണറായിക്കെതിരെ വിമർശനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാടടിച്ചിറക്കിയ പിണറായിക്കെതിരെയും ഇടതുപക്ഷത്തിനെതിരെയും എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ അതെല്ലാം കൊണ്ടുവന്ന് മാധ്യമ മുറികളിൽ വന്നിരുന്ന് ഛർദ്ദിക്കുന്ന ഈ നാടിനകത്തെ മാധ്യമ പ്രവർത്തകരോടാണ് ചോദ്യം. ഷാഫി പറമ്പിലിനെതിരെ ഇതുപോലെ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിട്ട് അതും യൂത്ത് കോൺഗ്രസ് നേതാവ് എന്ന് പറഞ്ഞിട്ട് എന്തേ നിങ്ങൾക്കൊന്ന് ചർച്ച ചെയ്യാൻ തോന്നാത്തത്? എന്താ ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന അന്തി ചർച്ചയില്ലാത്തത്? CPM എന്നോ പുറത്താക്കിയ ഒരു നേതാവ് വന്ന് CPM-നെതിരെ, CPM നേതാക്കൾക്കെതിരെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അതെല്ലാം പ്രൈം ടൈം ചർച്ചയാക്കുകയും അന്തി ചർച്ചയിൽ വിഷയമാക്കുകയും അങ്ങനെ ആരോപണം ഉന്നയിക്കുന്ന ആളെ കൊണ്ടുവന്നുകൊണ്ട് CPM-നെ തെറി പറയാൻ അവസരം കൊടുക്കുകയും ചെയ്യുന്ന മാധ്യമങ്ങൾ എന്തേ സദ്ദാം ഹുസൈനെ ഇതുപോലെ കൊണ്ടുവന്ന് ഒരു പ്രൈം ടൈം ചർച്ച നടത്താത്തത്? ഇതാണ് കേരളത്തിലെ മാധ്യമ പ്രവർത്തനം എന്ന് മനസ്സിലാക്കണം. അല്ലെങ്കിലും ഷാഫിയുടെ കാര്യം നമുക്കറിയാം. വടകരയിൽ ജയിക്കാൻ വേണ്ടി BJPക്കാരുടെ വോട്ട് വാങ്ങിയ കഥയൊക്കെ BJPയുടെ നേതാക്കന്മാർ തന്നെ നമ്മുടെ മുന്നിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഈ നാടിനോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ BJP നേതാക്കളുമായി രഹസ്യ ധാരണയുണ്ട് ഷാഫി പറമ്പിലിന് എന്ന് നമ്മൾ കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഉറപ്പിക്കണം, തെരഞ്ഞെടുപ്പിന്റെ മുമ്പ് ഇടതുപക്ഷം ഉന്നയിച്ച ആരോപണം, ഷാഫി പറമ്പിലിനെ എന്തുകൊണ്ട് പാലക്കാട് നിന്ന് വടകരക്ക് കൊണ്ടുവന്നു? കേരളത്തിലാകെ BJP Congress രഹസ്യധാരണയുണ്ടാക്കിയിട്ടുണ്ട്. ആ ധാരണയുടെ ഭാഗമായി വടകരയിലും അതുപോലെ തന്നെ വിവിധ മണ്ഡലങ്ങളിലും BJPയുടെ വോട്ട് കോൺഗ്രസിന് കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി പാലക്കാട് BJPയെ ജയിപ്പിക്കുക എന്ന ധാരണ, ആ ധാരണ ഷാഫി പറമ്പിലുമായി കോൺഗ്രസുമായി BJP ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ഇതുപോലെ സദ്ദാം ഹുസൈനെ പോലുള്ള ആളുകൾ ഷാഫി പറമ്പിലിന്റെ തനി സ്വരൂപം എന്താണ് എന്ന് നാടിനോട് വന്ന് പറയുന്നത്. മറ്റൊരു കാര്യം ശശി തരൂരിന്റെ കാര്യമാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കി, തിരുവനന്തപുരത്തിന്റെ MP ആണ്, ലോകസഭയിലേക്ക് പറഞ്ഞയച്ചതാണ് നമ്മൾ കേരളത്തിൽ നിന്ന്. എന്താ അങ്ങേര് ചെയ്തത്? ജയിപ്പിച്ചു വിട്ടിട്ട് സഭയിലേക്ക് പോയില്ല, മകളുടെ പിറന്നാൾ ആഘോഷിക്കാൻ അമേരിക്കയിലേക്ക് പോയി. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിന് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. ഇതൊക്കെ നേരത്തെ തന്നെ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് വരും മുമ്പേ, തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ ഇടതുപക്ഷം കൃത്യമായിട്ട് പറഞ്ഞതാണ്. കഴിഞ്ഞ 5 കൊല്ലക്കാലം കേരളത്തിൽ നിന്ന് ഈ UDFന്റെ ആളുകളെ നമ്മൾ തെരഞ്ഞെടുത്ത് അയച്ചിട്ട് എന്തുണ്ടായി? അവർ ഈ നാടിനു വേണ്ടി വല്ലതും ചെയ്തോ? നരേന്ദ്രമോദി ഗവൺമെന്റിനെതിരെ, സംഘപരിവാറിനെതിരെ ഈ ജയിപ്പിച്ചു വിട്ട ആളുകളുടെ ഒരു ശബ്ദം ഇന്ത്യൻ പാർലമെന്റിനകത്ത് ഉയർന്നോ? ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ, ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇവരുടെ ഒരു പ്രതികരണം നമ്മൾ കണ്ടോ? ഉണ്ടായില്ലല്ലോ. ഡൽഹിയിൽ ഇവർ 2 തവണ സമരം ചെയ്തത് കേരളത്തിനെതിരായിട്ടായിരുന്നു, പിന്നെ ശബരിമലയുടെ പ്രശ്നം ഉയർത്തി കാണിച്ചുകൊണ്ടായിരുന്നു എന്ന് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞാലേ, ഒരു നാടിനൊരു ഉപകാരമില്ലാത്ത ഇത്തരം ആളുകളെ തന്നെയാണ് നമ്മൾ വീണ്ടും തെരഞ്ഞെടുത്തയച്ചത് എന്നതിൽ സങ്കടമുണ്ട്. നോക്കൂ നിങ്ങൾ, ശശി തരൂർ വിശ്വമഹാപൗരൻ, ലോക പൗരൻ എന്നൊക്കെ പറയുമ്പോഴും ഇന്ത്യൻ പാർലമെന്റിനകത്തേക്ക് എന്തിനാണോ അദ്ദേഹത്തെ പറഞ്ഞയച്ചത് അത് ചെയ്യാൻ അദ്ദേഹത്തിനാവുന്നില്ല. അമേരിക്കയിലേക്ക് പോയിരിക്കുകയാണ് പിറന്നാൾ ആഘോഷിക്കാൻ. സ്പീക്കർ തെരഞ്ഞെടുപ്പോ ലോകസഭയിലെ ആദ്യ സമ്മേളനമൊന്നും അല്ല ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനം, മകളുടെ പിറന്നാളാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ശശി തരൂർ എന്താണ് അദ്ദേഹം ചെയ്തത്? യഥാർത്ഥത്തിൽ തിരുവനന്തപുരത്തെ വോട്ടർമാർ, അദ്ദേഹത്തെ ജയിപ്പിച്ച വോട്ടർമാരെ, മലയാളികളെ വഞ്ചിച്ചിരിക്കുകയാണ്, ചതിച്ചിരിക്കുകയാണ് ശശി തരൂർ എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.